ഉപജില്ലാ kalolsavam മൂന്നാം ദിനം അതിഗംഭീരമായി തന്നെ മുന്നേറുകയാണ്. വാശിയേറിയ പോരാട്ടങ്ങളാണ് ഓരോ വേദിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ കൂടെ കുറച്ച് കുട്ടികൾ, കുറച്ച് മിടുക്കി കുട്ടികൾ, ഒരു മിടുക്കനുണ്ട് കൂടെ. അവരൊത്തുചേരാണ് നമ്മുടെ കൂടെ ലൈവായിട്ട് തന്നെ. അപ്പം അവർ ഫസ്റ്റ് പ്രൈസ് ഒക്കെ നേടിയിട്ട് അവിടെ എത്തി. നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാന്ന്. എന്തിനാണ് ഫസ്റ്റ് കിട്ടിയത്?
vanjippatt.
വഞ്ചിപ്പാട്ടിന് എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് തന്നെ ചെയ്തു. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ വരുന്നത്?
അല്ല, സബ് ജില്ല ഇതിനു മുന്നേ വന്നിട്ടുണ്ട്.
സബ്ജില്ല ഇതിനു മുന്നേ വന്നിട്ടുണ്ട്.
ആ, ലൈക്ക് ഇവിടുന്ന്.
വഞ്ചിപ്പാട്ടിന് തന്നെ, വഞ്ചിപ്പാട്ടിന് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ, vanjippatt ഇന് ആദ്യമായിട്ടാണ്.
വഞ്ചിപ്പാട്ടിന് ആരതൊക്കെ പരിശീലിപ്പിച്ച് ഇത്രയും ഗംഭീരാക്കി തന്നത്?
ഞങ്ങളൊക്കെ തന്നെ.
നിങ്ങൾ ഒറ്റയ്ക്കാ പഠിച്ച്? അപ്പൊ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് തരാൻ ആരുമില്ലായിരുന്നു? ഒറ്റയ്ക്ക് തന്നെയാണ് ഇതൊക്കെ കണ്ടുപിടിച്ച്, പാട്ടൊക്കെ കണ്ടുപിടിച്ച് പ്രാക്ടീസ് ഇതൊക്കെ ഒരുമിച്ച് എല്ലാരും കൂടിയാ?
ആ, ഞങ്ങൾ
പാട്ട് എവിടുന്നാ കിട്ടിയേ?
അവളെ സജഷനായി.
കേട്ടിയാ? എന്താ പേര്? എല്ലാരും ഒന്ന് പേര് പറഞ്ഞേ.
ദേവനന്ദ.
ദേവനന്ദ.
ഭാമ. അനന്യ.
ആനന്ദ്.
ഷംറിൻ. അഞ്ജന. മാളവിക. അഥർവ. അർച്ചന.
ഏതാ സ്കൂൾ? ഏതാ?
SNMHS.
ആ, ഏതാ വിഭാഗം? അതായത് ഹയർ സെക്കൻഡറി വിഭാഗം.
Higher secondary.
Plus ടുക്കാരെല്ലാരും?
അല്ലല്ല, പ്ലസ് വണ്ണുണ്ട്, പ്ലസ്
പ്ലസ് വണ്ണും രണ്ട് ടീമായിട്ടാണ്?
അല്ലല്ല, ഒരു ടീമാണ്. ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണുണ്ട്, പ്ലസ് ടു.
ആ, അതല്ല, നിങ്ങൾ ഏതാ ക്ലാസ്, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
കുറച്ച് പ്ലസ് ടു ഉണ്ട്, കുറച്ച് പ്ലസ് വണ്ണും ഉണ്ട്.
ഇത്ര ആൾക്കാർ പ്ലസ് വണ്ണും
പ്ലസ് ടു.
ആ, ബാക്കി എല്ലാരും
ആ, പ്ലസ് വൺ.
ഓക്കെ. എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇനി ജില്ലയിൽ പോണം അല്ലേ?
ആ.
ജില്ലയിൽ പോയിട്ട് എന്തായാലും അടിപൊളി ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.